ഹായ് സുഹൃത്തുക്കളെ, മറ്റൊരു ഹരിത കാഴ്ചകളിലേക്ക് സ്വാഗതം. കുറേ ചട്ടിയും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമ്മൾ ലുലു മാളിൽ നിന്ന് സ്നാക്കിംഗ് പെപ്പർ സ്വീറ്റ് പലേർമോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ബജിമുളകിൻ്റെ ഇരട്ടിയൊക്കെ വലിപ്പമുള്ള മെറൂൺ കളറും മഞ്ഞ കളറും ചുവപ്പ കളറും ഒക്കെ ആയിട്ടുള്ള മിളകുകൾ മേടിച്ച് അതിൻ്റെ വിത്തെടുത്ത് പാവി അതൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു രാത്രി വീഡിയോ ചെയ്തിരുന്നു. ആ രാത്രി വീഡിയോയുടെ ബാലൻസ് ആയിട്ട് കണ്ടാൽ മതി. ഈ മൂന്ന് മാവുകളുടെ അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് മാവുകളുടെ അപ്ഡേറ്റിൽ ഞാൻ ഈ മാവിനെ കാണിക്കുമ്പോഴൊക്കെ ഇതിൻ്റെ കട കാണിക്കാറുണ്ട്. ഇത് ഈ പിന്നെ ഇത് അപ്രോച്ച് ഗ്രാഫ്റ്റാന്ന് പറഞ്ഞു. ഇത് അതിൻ്റെ ബാക്കി പത്രമാണിത്. ഇത് ഈ മാവ് ഇതിൻ്റെ ഇടയിൽ അണ്ടി മുളച്ചുണ്ടായതാണ്. ഞാൻ പറഞ്ഞു ഇത് ഇത്തിരി കനം വന്നു കഴിഞ്ഞാൽ ഞാനിതിൻ്റെ സൈഡ് ചെത്തിയിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കും, അപ്പോൾ ഇത്തിരിയും കൂടെ വേര് വരട്ടെ എന്ന് എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കൊണ്ടുവരുമ്പോൾ ഈ ചെറിയ ശാഖ ഉണ്ടായിരുന്നു. കൊണ്ടുവന്ന് എപ്പോഴും പറയാറുണ്ട്, ഇവിടെ ഇതിൻ്റെ ഇത് ടിപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ നുള്ളി കൊടുത്തപ്പോൾ അഞ്ച് ഇതൾ വന്നിട്ട് അതിലെ രണ്ടെണ്ണം തന്നെ കൊഴിഞ്ഞു പോയി, ബാക്കി മൂന്നെണ്ണം കരുത്തോടെ വന്നു. പിന്നെ ഇതിൻ്റെ വളർച്ചയൊക്കെ ശോകം ആയിരുന്നു ഇതിവിടെ എത്തിയതിന് ശേഷം. കാരണം കുറച്ച് ഇഷ്യൂസൊക്കെ വന്നു. അപ്പോൾ നമ്മളിവിടെ വെട്ടിക്കൊടുത്ത് ഇത് വെട്ടിക്കൊടുത്ത് ഒരു രണ്ടര ആഴ്ചയായിട്ടുണ്ടാവുള്ളൂ. വെട്ടിക്കൊടുത്തപ്പോഴേക്കും ഇങ്ങനെ കൂമ്പും കാര്യങ്ങളും വന്നു. പക്ഷേ ഇത് കൂമ്പ് വരുമ്പോഴത്തേക്കും നമ്മൾ മരുന്നടിച്ച് കൊടുത്തോണ്ടിരുന്നില്ലെങ്കിൽ ഇത് കണ്ടോ, ഇലകളിങ്ങനെ തിന്നും, ഇലകൾ തിന്നും. ഇത് ശരിക്കും ഇത് വെട്ടിയ സമയത്ത് ഇവിടെ നിന്ന് കൂമ്പ് വന്നിട്ടുണ്ട്, ഇവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ ഇവിടെ നിന്ന് ചെറുത് വന്നിട്ടുണ്ട്. ഇത് നിർത്തേണ്ട കാര്യമില്ല, അത് പിന്നെ വെട്ടാം. കരുത്തുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയും അവന്മാർ പണി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു നല്ല രീതിയിലുണ്ടാവുന്ന ഒരു നാലെണ്ണം, ഇത് കുഴപ്പമില്ല ഇത് കുഴപ്പമില്ല, നാലെണ്ണം നിർത്തിയിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയാനായി. ഇത് പക്ഷേ മൂക്കുന്നതിന് മുമ്പ് മഴ പെയ്തു ഇന്നലെ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇലകളൊക്കെ പോയി. അപ്പോൾ മൂക്കുന്ന മൂത്തതിന് ശേഷമേ അത് വെട്ടുള്ളൂ, കാരണം ഏതാണ് വൃത്തിക്ക് വരികയെന്ന് അറിയില്ല. പിന്നെ ഇവിടെ വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ല ഇവ അല്ല ഇവിടെ വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ വെട്ടിക്കൊടുത്തത് ഇവിടെ നിന്നൊരു മുകുളം വന്നു, ഇവിടെ നിന്ന് മുകുളം വന്നത് അത് തിന്നത്. ഇവിടെ നിന്ന് ഈ പകുതി അന്ന് രാത്രി ഞാൻ നോക്കുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ മരുന്നടിച്ചതിന് ശേഷം പിന്നെ കണ്ടില്ല. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ ഈ തളിരിലയിലൊക്കെയും ആ ജീവി മുട്ടയിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ മുട്ട ഇട്ടിട്ട് വിരിഞ്ഞിറങ്ങുന്നത്, ആ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്നത് മണ്ണിലേക്ക്. അതിൻ്റെ ശൈശവദശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിലാണ്. അപ്പോൾ ആ മണ്ണിൽ ഇങ്ങനെ കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത തലമുറ ഉണ്ടാവും ഇത് വിരിഞ്ഞിറങ്ങിയിട്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതൊക്കെയും നമ്മൾ പറക്കിയെടുത്ത് വല്ല അടുപ്പിലിടണം. കാരണം ഇതിനെ മണ്ണിൽ വീണ് കിടക്കാനായിട്ട് അനുവദിക്കരുത്. കാരണം അങ്ങനെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇവരുടെ അടുത്ത തലമുറ വന്നിട്ട് ഇവിടെ വിഷയം ഉണ്ടാക്കും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറക്കിയെടുത്ത് കളയുക നിവർത്തിയുള്ളൂ. ശരിക്ക് കൂമ്പ് വിരിഞ്ഞ ഉടനെ തന്നെ വീട്ടിലിങ്ങനെ ഞാൻ ആഴ്ചയിൽ മാത്രം വരുന്ന ആളാണ്, അതാണ് പ്രശ്നം. പിന്നെ വീട്ടുകാർക്ക് ഇത്തിരി പണിത്തിരക്കായി, പിന്നെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ. അപ്പം അങ്ങനെ വിരിഞ്ഞ ഉടനെ ഇല വിരിഞ്ഞ ഉടനെ നമുക്ക് വേണ്ട വിധത്തിൽ മരുന്നടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇത് കണ്ടില്ലേ ഇത്രയ്ക്കും മാവ് ഇതുണ്ട്. തൽക്കാലം ഇത് ഇവിടെ കിടക്കട്ടെ, വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാനിത് എവിടെയെങ്കിലും കൊണ്ടിടാം. ഇത് പലയിടത്തൊക്കെ പറ്റി പിടിച്ച് കിടക്കണ്ടാവും. പിന്നെ ഞാനൊരു വിഷയം കാണിച്ചു തരാം. ഇത് ഈ ഒരു കൊമ്പിൽ കുഴപ്പമില്ല, ഇതിവിടെ ടിപ്പ് ചെയ്ത് കളഞ്ഞത് അല്ല, ടിപ്പ് ചെയ്തതല്ല, ഞാൻ പ്രൂൺ ചെയ്ത് തന്നെ കൊടുത്തിരുന്നു. ഇത് പ്രൂൺ ചെയ്ത് കൊടുത്ത് ഈ കൊമ്പുകൾക്ക് വലിയ പ്രശ്നം വന്നിട്ടില്ല. ഇവിടെ ദേ തരക്കേടില്ലാതെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ ആ മാവിലെ അപ്പം ഇവിടെ മര്യാദയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. അതിപ്പോൾ ഡെയിലി ഡെയിലി അല്ല, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മരുന്നടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ ഈ ഇലകൾ കണ്ടോ, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണം. കാരണം നമ്മുടെ വീഡിയോകൾ ആദ്യം കോഴി വളർത്തൽ വീഡിയോകളും കോഴി വിൽപ്പന വീഡിയോ മാത്രമായിരുന്നു. പിന്നെ നമ്മൾ ഈ മാ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ആദ്യമൊന്നും റീച്ച് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വൺ കെ ആയിരം രണ്ടായിരം ഒക്കെ കാഴ്ചക്കാരുണ്ട് പല കൃഷിയായിട്ട് ബന്ധപ്പെട്ട. പക്ഷെ അവർ പലരും എക്സ്പെർട്ടുകളാണ് ആ വീഡിയോകൾ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. സാധാരണ യൂട്യൂബ് ചാനൽ നടത്തുന്നവരൊക്കെയും അവരുടെ അറിവുകൾ മറ്റുള്ളവരായിട്ട് പങ്കുവെക്കല പതിവ്. പക്ഷെ നമ്മൾ ഇതൊക്കെ കാണിച്ചു തരുന്നത് നിങ്ങളുടെ അറിവ് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എനിക്കിതിൻ്റെ ഇടയിലൊക്കെ ചീരയൊക്കെ മുളച്ച്. പിന്നെ അടുത്ത മാവെന്ന് പറഞ്ഞത് ഇത് നിർത്തണോ, ഞാനൊരു ഗ്രൂപ്പിൽ ചോദിച്ചിട്ടെ അങ്ങനെ തന്നെ പറിച്ചു മാറ്റണോ അതോ വെച്ചുകൊണ്ടിരിക്കണോ ട്രീറ്റ് ചെയ്യണോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. കർപ്പൂരമാവെന്ന് പറഞ്ഞിട്ട് കൊല്ലം നഴ്സറിയിൽ നിന്ന് കിട്ടിയതാണ്. അതിൻ്റെ അവസ്ഥ ഇതിവിടെ നോക്കി ബഡ് പോലെയൊക്കെ വന്നിട്ട് ഒക്കെ കരിയാണ് കണ്ടോ, മുകുളങ്ങളൊക്കെ വന്നിട്ട് ഇത് ഇവിടെ കരിയുന്ന പോലെ ഒന്നും പിടിക്കുന്നില്ല. അത് എന്താ വിഷയമെന്ന് മനസ്സിലാവണില്ല. ഇതിനെങ്ങനെ ഇവിടെ വളർത്തണോ എന്നറിയില്ല.
ആ മാവിൻ്റെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ആ മാ ആ മാവിൻ്റെ അവസ്ഥ അതാണ്. പിന്നെ ഞാൻ ഇതും ശോകമായിരുന്നു ഈ മാവിൻ്റെ അവസ്ഥ. എന്താ ഇതിൻ്റെ ഉള്ളിലിത്? ദൈവമേ, ഇത് കുമ്മായാണ്. കുമ്മായം അതിൻ്റെ ഇടയിൽ അങ്ങനെ തന്നെ ആരോ ഇട്ടു. കുമ്മായക്കൊട്ട ഇവിടെ കിടക്കട്ടെ.
കുമ്മായം ആരും വെച്ചതല്ല, നീ വെച്ചതാ.
ആ അപ്പം ആ സാധനം അതിൻ്റെ ഉള്ളിൽ മറിഞ്ഞു പോയി കുമ്മായം ഓവറായിട്ട് പണി കിട്ടിയല്ലേ.
മറിഞ്ഞ അത് വീണില്ല, അത് അവിടെ ഞാൻ ചെരിച്ച് അവിടെ അതിലിട്ടത് വെച്ചതാ.
ശരി. അപ്പോൾ ഇതിൻ്റെ ഞാൻ മാ ഈ മാവ് രക്ഷപ്പെടുമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടൊരു തമ്പനയിലിട്ടിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ തമ്പനയിലിട്ട ഒരു മുകുളം ഉണ്ടായിരുന്നു. ആ മുകുളം ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ആ തമ്പനയിലിട്ട മുകുളം. ഇതേ കണ്ടോ, അത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ദേ ഇതാണ്. ഇത് ഇലകൾ ഇലവെട്ടൻ ആൾ വന്നിട്ടില്ല, അതുകൊണ്ട് പകുതി സമാധാനമുണ്ട്. ഇത് നോക്കിയേ, ഇല ചുരുട്ടി വെച്ചേക്കണം. ഇതിൻ്റെ ഉള്ളിൽ വല്ലവരും ഉണ്ടോയെന്ന് നോക്കാം. ഉള്ളിലാരും കാണാനില്ല, മുട്ടിട്ടിട്ട് പോയതാണോന്നറിയില്ല. പിന്നെ അത് ഇവിടേക്കും പുതിയ മാവ്, പുതിയ തളിര് വന്നു. ഇവിടെയൊക്കെ തളിര് വന്നു. ഇത് ഇവിടെയും തളിര് വന്ന് പകുതി പോയിട്ടുണ്ട്. അവിടുത്തെ ഇല മൊത്തം തീർത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടത്തെ ഇതിനൊക്കെ ഇടയ്ക്ക് അടിച്ചു കൊടുക്കണം കേട്ടോ അമ്മ. ഇവിടത്തെയും കുറച്ച് ഈസിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഇല വെട്ടുന്നത് ഭയങ്കര ഒരു ശല്യമാണ്. അപ്പോൾ മാവ് ഇവിടുത്തെ ഉഷാറായിട്ടുണ്ട്. ഞാൻ ഈ മാവ് എനിക്ക് കിട്ടിയത് ഇത് കണ്ടോ, അവസ്ഥ നോക്കിയോ, വേറെ നിവർത്തിയില്ല. മൊത്തം തിന്നു പോയിട്ട് ആഴ്ചയിലാഴ്ചയിലും മരുന്നടിച്ചില്ലെങ്കിൽ പണി. എന്തോ ഭാഗ്യത്തിന് ഇവിടത്തെ ആരും തിന്നിട്ടില്ല, അവിടത്തെയാണ് പ്രശ്നം ഉണ്ടാക്കിയത്. ഇവിടെയും വരുന്നുണ്ട്, എന്തായാലും മരുന്നടിച്ചു കൊടുക്കണം. എന്താ പറയാൻ വന്ന, ഈ മാവിൻ്റെ ഇല ഞാൻ ഞാൻ മേടിച്ച മിയാസാക്കി എന്നും പറഞ്ഞിട്ട് എന്താ പറയുക, ഞാൻ വീഡിയോ ഇട്ടപ്പോഴേ വീഡിയോ ഇട്ടപ്പോൾ അല്ല സോറി ഞാൻ മേടിച്ച നാംഡോക്മായി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞു ഇത് നാംഡോക്മായി അല്ല, നാംഡോക്മായിയുടെ അല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അന്വേഷിച്ച് വന്നപ്പോൾ വേറെ ഗ്രൂപ്പുകാർ പറഞ്ഞത് ഇത് തായ്ലൻഡ് ഓൾ സീസണാണ് എന്നാണ് പറഞ്ഞത്. തായ്ലൻഡ് ഓൾ സീസണാണ് മാവുകളിൽ ഏറ്റവും കൊള്ളില്ലാത്ത മോശം മാവ്. അപ്പോൾ ഞാൻ എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്, ഞാൻ വാങ്ങിയവരോട് പറഞ്ഞു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ നാംഡോക്മായി എന്ന് പറഞ്ഞിട്ട് തായ്ലൻഡ് ഓൾ സീസൺ ആണല്ലോ തന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ഇതുവഴി വരികയാണെങ്കിൽ നാംഡോക്മായി ഗ്രീനോ ഗോൾഡോ ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫ്രീ ആയിട്ട് തന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഒന്നര വർഷത്തോളം ഇത് വളർത്തിയിട്ട് പിന്നെ അവർ ചെറിയൊരു നാംഡോക്മായുടെ തൈ വീണ്ടും വെറുതെ തന്നിട്ട് കാര്യമില്ല.
അങ്ങനെ ഈ ഇല മുറിയുന്ന ആളൊക്കെ, ഇല മുറിക്കുന്ന ആളൊക്കെ ഇവിടെ വന്ന ഒരു ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞിട്ടാട്ടോ ഇപ്പോഴാണ് ഇതിൻ്റെ ആക്രമണം ഉണ്ടായത്. ഇതുവരെയൊന്നും ഇങ്ങനെ ഇല മുറിക്കുന്ന വിഷയമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയാണ്, വിശ്വസിക്കാൻ കൊള്ളാത്ത നഴ്സറിയിൽ നിന്ന് വാങ്ങിയില്ലെങ്കിൽ പണി കിട്ടും. ഇത് കണ്ടോ, കാണുന്നവർ ഇതിൻ്റെ എന്തുകൊണ്ട് ഡെഫിഷ്യൻസി ആണെന്നും കൂടെ പറയണം. എനിക്ക് മനസ്സിലായത് മാഗ്നീഷ്യത്തിൻ്റെ കുറവാണെന്ന് ആണ് മനസ്സിലായത്. ഈ മഞ്ഞ കളറിലിങ്ങനെ വന്ന് ഞരമ്പുകളൊക്കെ പ്രത്യേകം എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ളത്. എപ്സം സാൾട്ട് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഇതിന് ചെയ്യേണ്ടതെന്നാണ് കേട്ടിട്ടത് കേട്ടിട്ടുള്ളത് മാഗ്നീഷ്യത്തിൻ്റെ കുറവിന്. അപ്പോൾ കാണുന്നവർ ഒന്ന് പറയുക, ഇതിൻ്റെ ഇലയിൽ ഇല ഞരമ്പുകളുടെ ഇടയിൽ മഞ്ഞ കളർ വരുവാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് മൂന്ന് മാവിൻ്റെ അപ്ഡേറ്റ്. അത് എന്ത് വേണമെന്ന് പറയാം. ഒന്നര കൊല്ലമായിട്ടുള്ള അവസ്ഥയാണത്. അപ്പോൾ ഇതാണ് മൂന്ന് മാവിൻ്റെ അപ്ഡേറ്റ്. ഈ ഭാഗം മാത്രം കുഴപ്പമില്ല, ഇവിടെയൊക്കെ വിഷയമായിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് മാവിൻ്റെ അപ്ഡേറ്റ് ഇവിടെ നിർത്താണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഇതിൻ്റെ അപ്ഡേറ്റ് ഇടാം.